നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ക്യാബിനറ്റ് റാങ്കിൽ മുപ്പതും സ്വതന്ത്ര ചുമതലയിൽ അഞ്ചും സഹമന്ത്രിമാരായി മുപ്പത്തിയാറുമടക്കം എഴുപത്തിയൊന്ന് മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞയും വകുപ്പ് വിഭജനവും പൂർത്തിയായി. ഇതോടെ മോദിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ മൂന്നാം വട്ട ഭരണത്തിന് തുടക്കമായിരിക്കുകയാണ്. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ തനിച്ച് ഭൂരിപക്ഷം നേടാത്തതിനെ തുടർന്ന് ആന്ധ്രാപ്രദേശിലെ എൻ ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്കുദേശം പാർട്ടി, ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ജനതാദൾ യുണൈറ്റഡ് എന്നീ പ്രമുഖ കക്ഷികളുമായി ചേർന്നുള്ള കൂട്ടുകക്ഷി സർക്കാരാണ് മോദിയുടെ മൂന്നാം ഊഴത്തിലുള്ളത്. അതും സുപ്രധാന വകുപ്പുകൾ നോട്ടമിട്ടാണ് മുന്നണികൾ മോദിയുമായി കൈകോർത്തതും. എന്നാൽ സുപ്രധാന വകുപ്പുകൾ എല്ലാം തന്നെ ബി ജെ പിയിൽ സുരക്ഷിതമാക്കിയാണ് കേന്ദ്രമന്ത്രിസഭയുടെ വകുപ്പ് വിഭജനം നടന്നിരിക്കുന്നത്. ഘടകകക്ഷികൾക്ക് അഞ്ച് ക്യാബിനറ്റ് മന്ത്രിമാരുണ്ടെങ്കിലും ശ്രദ്ധേയമായ വകുപ്പുകൾ നൽകിയിട്ടില്ല. അതിനിടെ ഏഴ് എം പിമാരുണ്ടായിട്ടും ക്യാബിനറ്റ് പദവി ലഭിക്കാത്ത ഷിൻഡെ വിഭാഗം അതൃപ്തി പരസ്യമാക്കിയിട്ടുമുണ്ട്. സഹമന്ത്രി സ്ഥാനം നൽകി ഒതുക്കിയെന്ന കുറ്റപ്പെടുത്തലുമായി അജിത് പവാറും പരസ്യമായി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. അതേസമയം സുപ്രധാന വകുപ്പുകൾക്ക് തൊട്ടു താഴെയുള്ള വകുപ്പുകളും ഘടകകക്ഷികൾക്ക് നൽകാതെയാണ് വകുപ്പ് വിഭജനം നടത്തിയിട്ടുള്ളത്. എൻ ഡി എ സർക്കാരിലെ മന്ത്രിമാരുടെ വകുപ്പുകൾ തീരുമാനിച്ചപ്പോൾ പ്രമുഖരുടെ വകുപ്പുകളിൽ കാര്യമായ മാറ്റമില്ല എന്നതും ശ്രദ്ധേയമാണ്. ആഭ്യന്തരമന്ത്രിയായി അമിത്ഷായും പ്രതിരോധ മന്ത്രിയായി രാജ്നാഥ് സിംഗും ധനമന്ത്രിയായി നിർമ്മല സീതാരാമനും അവരവരുടെ സ്ഥാനങ്ങളിൽ തുടരും. നിതിൻ ഗഡ്കരിയുടെയും എസ് ജയശങ്കറിന്റെയും വകുപ്പുകളിലും മാറ്റമില്ല. അതേസമയം വകുപ്പ് വിഭജനത്തിൽ ജെ ഡി യുവിന് റെയിൽവേ വകുപ്പില്ലെന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. വലിയ പദവികൾ മോഹിച്ച് കൂടെ നിന്ന മുന്നണികൾക്ക് ചോദിച്ചതിലും ചെറിയ പദവികൾ നൽകുമ്പോൾ അവർ അതിൽ തൃപ്തിപ്പെടുമോ, അതോ സർക്കാർ രൂപീകരണ സമയം മുതൽ എല്ലാവരും ആവർത്തിച്ചു പറഞ്ഞതുപോലെ അധികാരത്തിലേറി ദിവസങ്ങൾക്കകം മന്ത്രിസഭ താഴെ വീഴുമോ എന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. മുന്നണി രാഷ്ട്രീയത്തിന്റെ ചട്ടവട്ടങ്ങളും ചതുരുപായങ്ങളും പയറ്റിത്തെളിഞ്ഞ രണ്ട് പ്രബല രാഷ്ട്രീയ നേതാക്കളുടെ തിണ്ണബലത്തിൽ സർക്കാർ രൂപീകരിച്ചിരിക്കുമ്പോൾ ഏക ഛത്രാധിപത്യത്തിൽ നിന്ന് മുന്നണി ഭരണ നായകത്വത്തിലേക്കുള്ള മോദിയുടെ മാറ്റം എങ്ങനെയാവുമെന്ന് രാജ്യം കൗതുകപൂർവ്വം ഉറ്റുനോക്കുമ്പോഴാണ് വീണ്ടും മോദി എന്ന സ്വേച്ഛാധികാരിയുടെ കുബുദ്ധിയിൽ വകുപ്പ് വിഭജനം നടന്നിട്ടുള്ളത്. മുന്നണികളുടെ പിൻബലമില്ലാതെ മുന്നോട്ടു പോകാനാകില്ലെന്ന് അറിഞ്ഞിരുന്നിട്ടും മോദി കാണിക്കുന്ന ഈ ഓവർ സ്മാർട്ട്നെസ് മോദിക്ക് തന്നെ വിനയാകുമോ എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് രാജ്യം. എന്തായാലും മുന്നണികളുടെ ആവശ്യങ്ങൾക്ക് വിപരീതമായി നടന്ന വകുപ്പ് വിഭജനത്തിൽ ഇനി അങ്ങോട്ട് പൊട്ടിത്തെറികളുടെയും പടിയിറക്കത്തിന്റെയും നാളുകളായിരിക്കുമെന്നത് തീർച്ച.